കയ്യെ പോലീസുമായിട്ട് ഉന്തും തള്ളുമൊക്കെ ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത് അവിടെ?
അല്പസമയം മുമ്പാണ് കോവൂർ കുഞ്ഞുമോൻ MLA ഈ സ്ഥലത്തേക്ക് എത്തിയത്. അദ്ദേഹം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തി. അനാസ്ഥയൊന്നും ഉണ്ടായിട്ടില്ല, വീഴ്ചയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പ്രതികരണമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ സമയത്ത് KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള KSUവിന്റെ മറ്റ് സംസ്ഥാന ഭാരവാഹികളുള്ള അടക്കമുള്ള ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർ കരിങ്കൊടി കാട്ടി എന്ന് പറയുന്ന ആ പ്രവർത്തകരെ പിടിച്ച് മാറ്റുകയാണ്, അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. KSU ജില്ലാ പ്രസിഡന്റ് അൻവർ സുൽഫീഖർ അടക്കമുള്ള ആൾക്കാരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡി പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത്. നേരത്തെ വലിയ രീതിയിലുള്ള മേഖലയിൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ പ്രതിഷേധങ്ങൾക്കൊക്കെ തന്നെ ഒരു ശമനം അല്പസമയം മുമ്പ് വന്നിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ KSUവിന്റെ പ്രവർത്തകർ വാർത്താ സമ്മേളനം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തുകയും അവിടെ വെച്ച് MLAയ്ക്കെതിരെ ഗോ ബാക്ക് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പെൺകുട്ടികളടക്കമുള്ള ആൾക്കാരുണ്ട്, വനിതാ പ്രവർത്തകരുണ്ട്. അവരെല്ലാവരെയും തന്നെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കൊണ്ടുപോവുകയാണ്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. വലിയ പ്രതിഷേധമാണ് ഇതിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്നാണ് ഇപ്പോൾ UDF നേതാക്കന്മാർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. അതിന് സമാനമായ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ ഈ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകരൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അപ്പം ABVPയുടെയും യുവമോർച്ചയുടെയും അടക്കം BJPയുടെ അടക്കം പ്രവർത്തകർ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഈ ADMനെ ഘരാവോ ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ തന്നെ കാര്യങ്ങൾ പോയിരുന്നു. ഇപ്പോൾ KSU പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവരെ ഇപ്പോൾ
ഇതാ KSUവിന്റെ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കോവൂർ കുഞ്ഞുമോൻ MLA വന്നതിന് ശേഷം MLAക്കെതിരെയാണ് പ്രതിഷേധം. MLAക്കെതിരെ ഗോ ബാക്ക് മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് KSU പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്നാണ് മിഥുന്റെ മരണത്തെ KSU പ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ Thevalakkara സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. 13 വയസ്സുകാരൻ മിഥുന്റെ മരണത്തിൽ KSU പ്രവർത്തകരുടെ പ്രതിഷേധമാണ്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ആ വാഹനത്തിൽ കൊണ്ടുപോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. കണ്ണൻ, കേൾക്കാമെങ്കിൽ ഇപ്പോൾ പോലീസിനെ നിയന്ത്രിക്കാവുന്ന തരത്തിലാണോ പ്രവർത്തകർ? എത്രമാത്രം പോലീസ് സേന അവിടെ ഉണ്ടോ? പോലീസ് വിന്യാസം ഉണ്ടോ അവിടെ? വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ കേരളം സാക്ഷ്യം വഹിക്കുന്നതെന്ന് തന്നെ പറയാം. മിഥുന്റെ മരണം 13 വയസ്സുകാരനാണ്. അതിൽ ഓരോ വകുപ്പിന്റെയും, വിദ്യാഭ്യാസ വകുപ്പിന്റെ, തദ്ദേശ വകുപ്പിന്റെ, വൈദ്യുതി വകുപ്പിന്റെ ഒക്കെ വീഴ്ച ഏതു തരത്തിലാണെന്നുള്ളത് വളരെ പ്രകടമാവുകയാണ്. അതിന് പിന്നാലെയാണ് ഇത് ആ വകുപ്പ് ആ വീഴ്ചകൾക്കൊക്കെ എതിരെയാണ് ഇപ്പോൾ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ, വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. കരിങ്കൊടി ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ട് MLA Kovoor കുഞ്ഞുമോനെതിരെയുള്ള പ്രതിഷേധമാണ്. അതിന്റെ ബാക്കി ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൻ, അവിടെ പോലീസിന് ഈ പ്രവർത്തകരെ നിയന്ത്രിക്കാനാവുന്നുണ്ടോ? കുറെ പേരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുന്നു. ഇവര് പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നുണ്ടോ? അത്രമാത്രം പോലീസ് വിന്യാസം അവിടെ ഉണ്ടോ?
KSU പ്രവർത്തകർ 10-ൽ താഴെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഒരു മുന്നറിയിപ്പില്ലാതെയാണ് ഇപ്പോൾ അകത്തേക്ക് കയറിയത്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. പക്ഷേ അടുത്ത പ്രതിസന്ധി ഉണ്ടായിട്ടുള്ളത് ഇവിടെ DYFIയുടെയും CPM-ന്റെ പ്രവർത്തകർ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് KSU പ്രവർത്തകർ അകത്തേക്ക് വന്ന് കരിങ്കൊടി കാട്ടാൻ കാരണം പോലീസുകാരുടെ അശ്രദ്ധയാണ്, പോലീസുകാരാണ് അവരെ അകത്തേക്ക് കയറ്റിവിടാൻ സഹായിച്ചതെന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. ആ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെറിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. കാര്യം CPM-ഉം അതുപോലെ തന്നെ അവരുടെ ബഹുജന സംഘടനകളൊക്കെ തന്നെ വലിയ പ്രതിരോധത്തിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ. അതുകൊണ്ട് തന്നെ മറ്റൊരു ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നു എന്നുള്ളത് വേണം നമുക്ക് അനുമാനിക്കാൻ. ഇപ്പോൾ നിലവിൽ KSU പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്തു നീക്കിയിട്ടുണ്ട്. അവരെ ശാസ്താംകോട്ട കോടതിയിലെ പോലീസ് സ്റ്റേഷനിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അവരെ അതിനുശേഷം അവരെ റിമാൻഡ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ചർച്ചകൾ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. നിലവിൽ ഈ സ്കൂൾ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട ആൾക്കാരും മറ്റുള്ള പ്രവർത്തകരുമാണ് ഇപ്പോൾ പോലീസിന് നേരെ തിരിഞ്ഞിരിക്കുന്നത്. പോലീസാണ് ഇത്തരത്തിൽ ഉള്ള ഒരു പ്രതിഷേധത്തിന് കാരണം. MLA ഇവിടെ സമാധാനപരമായി വാർത്താസമ്മേളനം നടത്തുകയായിരുന്നു, കാര്യങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. ആ സമയത്ത് കൊതിച്ചെത്തിയ KSU പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കാനും MLA go back എന്ന മുദ്രാവാക്യം വിളിക്കാനും ഒപ്പം തന്നെ കരിങ്കൊടി കാണിക്കാനും കാരണം ഈ പ്രവർത്തകരുടെ ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ കോവൂർ കുഞ്ഞുമോൻ MLA നമ്മോടൊപ്പം ചേരുന്നു. MLA, ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച ശേഷം ഈ KSUവിന്റെ ഒരു പ്രതിഷേധം ഉണ്ടായി.
അല്ല, സ്വാഭാവികമായിട്ടും ഒരു ഇൻസിഡൻ്റ് ഉണ്ടാകുമ്പം പ്രതിഷേധം ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടാണ്. MLA ഒരു പ്രസ് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ തള്ളിക്കയറി. ഇന്ന് രാവിലെ മുതൽ അങ്ങനെയുള്ള സംഭവങ്ങളാണ് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ ടയേർഡായിട്ട് രാവിലെ പോലും ഒരു വെള്ളം കുടിക്കാത്ത പ്രഥമ അധ്യാപികയാണ് ഇവർ വന്നിങ്ങനെ ഹരാസ് ചെയ്തുള്ള ചോദ്യം ചോദിക്കുന്നത്. അതിനോട് യോജിപ്പില്ല. തീർച്ചയായിട്ടും പറയാനുള്ള മറുപടിയെല്ലാം ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. സുരക്ഷയുടെ കാര്യത്തിൽ, സുരക്ഷാ വീഴ്ചയുടെ കാര്യത്തിൽ രണ്ട് എൻക്വയറിയാണ് നടക്കുന്നത്. ഒന്ന് KSEBയുടെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം
അതായത് KSEBയുടെ എൻക്വയറിയിൽ KSEBക്ക് വീഴ്ചയുണ്ടെന്നുള്ള റിപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്.
വീഴ്ചയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അത് ഞങ്ങൾ അറിഞ്ഞില്ല. അല്ലെങ്കിൽ ഞാനപ്പോൾ അത് ആ പ്രസ് മീറ്റിങ്ങിൽ ഞാനത് പറഞ്ഞേനായിരുന്നു. അവരുടെ വീഴ്ചയുണ്ടെങ്കിൽ അത് വീഴ്ച അത് അംഗീകരിക്കണം, തുടർ നടപടികളുണ്ടാകും, ഒരു തർക്കവുമില്ല.